നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലാണ് ശരിക്കും നമുക്കൊരു കൗമാര കാലഘട്ടം വരാനുണ്ട്. ഇത് നമ്മുടെ രണ്ടാം കൗമാരമാണ്. കുറച്ചുകൂടി പൈസയുണ്ട്, വിവരമുണ്ട്, അനുഭവമുണ്ട്. ആ ഈ സമയത്താണ് ഒരു രസം. പ്രേമൊക്കെ തോന്നും, ഭാര്യയോട് മാത്രം കേട്ടോ, ഭർത്താവിനോട്, എൻ്റെ ഭാര്യയോട്, ആരുടെ എന്ന് ഇയാളെ കൂടെ കൂടി ഞാൻ വഴി തെറ്റുമെന്ന് എൻ്റെ പേര്. ആ ഭയങ്കര പവർഫുൾ സമയം ഫോർട്ടി പ്ലസ്സിലാ. ഇന്ത്യയിലെ പുരുഷൻ സമ്പാദിച്ചു തുടങ്ങുന്നത് നാൽപ്പതുകളിലാണ്. ഇരുപതുകളിൽ, നമ്മുടെ ഇരുപത് വയസ്സുള്ള സമയത്ത് എല്ലാവരും നമ്മളെ പറ്റിക്കും, നമ്മളും പറ്റിക്കും. എല്ലാവരുടെ കാര്യങ്ങൾക്കും പോവും, എല്ലാവരും ഒപ്പം പോയി ഓടി നടന്ന് എന്തിനാ പോണെന്ന് ഒരു പിടുത്തമില്ലാതെ വെറുതെ ഓരോ ബൈക്കിൻ്റെ മുകളിൽ കയറിപ്പോയി സമയം കളയും. ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കൊന്ന് തിരിച്ചു നോക്കാം, അല്ലാതെ നന്നാവണ്ടേ. മുപ്പത് വയസ്സാകുമ്പോഴേക്കാണ് തീരുമാനത്തിലേക്ക് എത്തുക. ആ മാറണം മാറണം മാറണം. മുപ്പത്തഞ്ച് വയസ്സിലാണ് ജോലിയൊക്കെ സെറ്റായി കല്യാണം.